നാടിനെ വിറപ്പിച്ചിരുന്ന പല ഭീകരന്മാരെയും പരിശീലിപ്പിച്ച് മികച്ച കുങ്കിയാനകളാക്കി മാറ്റുകയാണ് വനം വകുപ്പ് ചെയ്യുന്നത്. ധോണിയിൽ പി ടി ഏഴിനെ പിടിക്കാൻ വന്ന കുങ്കിയാനകളിൽ ഭരതിനെയും വിക്രത്തെയും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ വയനാടൻ കാടുകളിൽ നിന്ന് പിടിച്ചാണ് കുങ്കിയാനകളാക്കിയത്. വടക്കനാട് കൊമ്പനാണ് പിന്നീട് വിക്രം ആയത്. കല്ലൂർ കൊമ്പനാണ് ഭരത് എന്ന് പേരുമാറ്റിയത്. തള്ളയാന ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ സുരേന്ദ്രൻ എന്ന കുട്ടിയാനയെ കോന്നിയിലെത്തിച്ച് വളർത്തുകയും പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ മുത്തങ്ങയിൽ കൊണ്ടുവന്ന് പരിശീലിപ്പിച്ച് കുങ്കിയാനയാക്കി മാറ്റുകയുമായിരുന്നു. ഭരത്തിനും വിക്രത്തിനും തമിഴ്നാട്ടിലെ മുതുമലയിലാണ് പരിശീലനം നൽകിയത്. മുത്തങ്ങ, കപ്രിക്കാട്, കോന്നി, കോട്ടൂർ എന്നിവിടങ്ങളിലാണ് പരിക്കേറ്റതും കാട്ടിൽ ഒറ്റപ്പെടുന്നതുമായ നാടിനെ വിറപ്പിച്ചതുമായ ആനകളെ പാർപ്പിക്കാനുള്ള ക്യാമ്പുകൾ. മുത്തങ്ങയിലാണ് കേരളത്തിലെ ഏക കുങ്കിയാന പരിശീലന കേന്ദ്രം. പിന്നീടുള്ളത് തമിഴ്നാട് മുതുമലയിലും. മുത്തങ്ങയിൽ പന്ത്രണ്ട് കുങ്കിയാനകളുണ്ട്. ഇതിൽ അഗസ്ത്യൻ എന്ന ആനയെ സ്ഥിരമായി ധോണിയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കപ്രിക്കാട് അഭയാരണ്യത്തിൽ പീലാണ്ടിയുൾപ്പെടെ ആറ് ആനകളുണ്ട്. ഇവിടത്തെ നീലകണ്ഠൻ എന്ന ആന കുങ്കിയാന പരിശീലനത്തിനു ശേഷം കോന്നിയിലാണ്. സുരേന്ദ്രനൊപ്പം പരിശീലനം നേടിയതാണ് നീലകണ്ഠനും.